അബ്രാം ഈ കോട്ടയിൽ വന്നിട്ടുണ്ടോ?
ഇല്ല, ഞാൻ ആദ്യമായിട്ട് വരുന്നു ഇങ്ങോട്ട്.
ഇത് ഇന്ത്യൻ ഹിസ്റ്ററി തന്നെ ഒരു മൈൽ സ്റ്റോൺ ആയിട്ടുള്ള ഒരു കോട്ടയാണ്. യൂറോപ്യൻ ശക്തികൾ ഇന്ത്യയിൽ ആദ്യമായിട്ട് പണികഴിപ്പിച്ച ഫോർട്ടാണിത്, ഫോർട്ട് സെയിൻറ്റ് ആഞ്ചലോ. അപ്പം അബ്രാമും അബ്രാമിൻ്റെ ലൈഫിലൊരു മൈൽ സ്റ്റോണല്ലേ ഇപ്പം നിൽക്കുന്നത്.
അതെ അതെ.
ഡോട്ട്സ് അക്കാഡമിയുടെ ഫേസ് ടു ഫേസ് സെഗ്മെൻറ്റിൽ ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് അഭിറാമാണ്. അഭിറാം SSC GD constable 2024 clear ചെയ്ത് CRPFലേക്ക് സെലക്ട് ആയിട്ടുണ്ട്. മാത്രമല്ല CRPFൻ്റെ തന്നെ ഹെഡ് കോൺസ്റ്റബിൾ മിനിസ്റ്റീരിയൽ എന്ന പോസ്റ്റിലേക്കും അതുകൂടാതെ ട്രേഡ്സ്മാനിലേക്കും സെലക്ട് ആയിട്ടുണ്ട്. അപ്പോൾ ഹലോ അഭിറാം.
ഹലോ.
അഭിറാം ഇപ്പോൾ ആദ്യം ഡോട്ട്സ് അക്കാഡമി വരുന്ന സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു police ഫോഴ്സിൽ അല്ലെങ്കിൽ യൂണിഫോം ജോബിലേക്കാണ് കൂടുതൽ താല്പര്യം എന്നുള്ളത്. അപ്പോൾ അങ്ങനെ ഇൻട്രസ്റ്റ് തോന്നാനായിട്ട് എന്തെങ്കിലും പ്രത്യേകം കാരണം എന്തെങ്കിലും ഉണ്ടോ?
അതെനിക്ക് ചെറുപ്പം തൊട്ടേ യൂണിഫോം ജോബ് എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് Craze ആയിട്ടുള്ള ഒരു ഇതാണ്.
അങ്ങനെ എന്തെങ്കിലും സിനിമയോ അങ്ങനെ എന്തെങ്കിലും ഇതായിട്ടാണോ, അതോ അതിൻ്റെ ചലഞ്ച് തരുന്നൊരു ത്രില്ലൊക്കെയാണോ
ഡെസ്ക് ജോബിനെക്കാട്ടും നല്ലത് തോന്നുന്നത് കുറച്ച് അഡ്വഞ്ചർ ആയിട്ടുള്ള ഒരു ലൈഫും അതന്നെ ഫീൽഡിൽ ഇറങ്ങിയിട്ടുള്ളൊരു ലൈഫും.
ഫീൽഡിൽ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്? ആരെങ്കിലും ബന്ധുക്കളോ റിലേറ്റീവ്സോ അങ്ങനെ ആരെങ്കിലും ഫോഴ്സിലുണ്ടോ?
എൻ്റെ അച്ചാച്ചൻ ആർമിയിലായിരുന്നു, റിട്ടയർഡായി. അതെ, അച്ചാച്ചൻ്റെ ഒരു എക്സ്പീരിയൻസ് ഒക്കെ എന്നോട് ഷെയർ ആക്കാറുണ്ട്.
ഓ, അതൊക്കെ മോട്ടിവേറ്റ് ചെയ്തിട്ടുണ്ടാവും അല്ലേ?
അതെ അതെ.
അബ്രാം കണ്ണൂർ നേറ്റീവ് ആണല്ലോ. അപ്പം കൊല്ലത്തെ ഡോട്ട്സ് അക്കാഡമിയിലാണ് അബ്രാം പഠിച്ചത്. എങ്ങനെയാണ് ഡോട്ട്സ് അക്കാഡമി എന്ന് ആദ്യമായിട്ട് കേൾക്കുന്നത്?
ഡോട്ട്സ് അക്കാഡമി കേൾക്കുന്നത് എൻ്റെ ചേട്ടൻ വഴിയാണ്. ചേട്ടൻ അവിടെ കൊല്ലത്ത് വർക്ക് ചെയ്യുന്നുണ്ട്. കൊല്ലത്ത് അവിടെ ഫോറസ്റ്റ് ഡിവിഷണൽ മാനേജറാണ്.
ഓ,
പിന്നെ ചേച്ചി അവിടുത്തെ SN കോളേജിലെ ടീച്ചറാണ്.
അപ്പോൾ കൊല്ലത്തോട്ട് കണ്ണൂരിൽ നിന്ന് അവിടെ വന്ന് നിന്നിട്ടാണ് പഠിച്ചത്.
അതെ അതെ. ഞാൻ ഡോട്ട്സ് അക്കാഡമിനെ അറിയുന്നത് ഞാൻ ഗൂഗിൾ റിവ്യൂ കണ്ടിട്ടാണ് ഡോട്ട്സ് നോക്കിയിട്ടുണ്ടായിരുന്നു.
ഗൂഗിൾ റിവ്യൂ നോക്കിയിട്ടുണ്ടായിരുന്നോ? ഓക്കെ, ചേർന്നത്.
പിന്നെയാണ് ഞാൻ ഡോട്ട്സിൽ ചേർന്നത്.
അപ്പം CGLന് വേണ്ടിയിട്ടായിരുന്നു ചേർന്നത്?
അല്ല, ഞാൻ GDconstable ചേർന്നു.
GDconstable കോഴ്സിന് വേണ്ടിയിട്ടായിരുന്നു ചേർന്നത്.
പിന്നെയാണ് എനിക്കറിയാൻ പറ്റിയത് മറ്റേ cgl ഉണ്ട്, P ഉണ്ട്, അങ്ങനെ വിവിധ കുറേ എക്സാം ഉണ്ട് എന്നൊക്കെ അറിയാം.
ഓക്കെ, എന്നാലും യൂണിഫോംഡ് എക്സാംസിനകത്തോട്ടായിരുന്നു തന്നെയായിരുന്നു ഫോക്കസ് അല്ലേ?
അതെ, uniform തന്നെയാണ് എനിക്ക് വലിയ താല്പര്യം.
കൊല്ലത്തുള്ള ഡോട്ട്സ് അക്കാഡമി ഗൂഗിൾ സെർച്ചിലൂടെ കണ്ടുപിടിച്ചു, ജോയിൻ ചെയ്തു, ക്ലാസ്സിനൊക്കെ ഇരുന്നു. ഇപ്പം പഠിച്ചു തുടങ്ങി. അപ്പോൾ പഠിച്ചു തുടങ്ങിയതിന് ശേഷം എന്തൊക്കെയായിരുന്നു ബുദ്ധിമുട്ട്? അതായത് ഒരുപാട് സബ്ജക്റ്റുകളുണ്ടല്ലോ, അപ്പോൾ പൊളിറ്റി ഉണ്ട്, കറണ്ട് അഫയേഴ്സ്, മാത്തമാറ്റിക്സ്, അങ്ങനെ സബ്ജക്റ്റുകൾ കുറേ ഉണ്ടല്ലോ. ഓരോ സബ്ജക്റ്റൊക്കെ പഠിക്കുമ്പോൾ ഉണ്ടായ ബുദ്ധിമുട്ടുകൾ എങ്ങനെയായിരുന്നു? ഏറ്റവും ടഫസ്റ്റ് സബ്ജക്റ്റ് ഏതൊക്കെയായിരുന്നു? അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
അതെ, എനിക്ക് ആദ്യം അക്കാഡമി ചേർന്നപ്പം ഭയങ്കര ഒരു മോക്ക് അടിക്കുമ്പോൾ വളരെ മാർക്ക് കുറവ്, പിന്നെ എൻ്റെ ഫുള്ള് ഇല്ലാണ്ടായിപ്പോയി.
മോട്ടിവേഷൻ.
മോട്ടിവേഷൻ അങ്ങ് പോയി. പിന്നെ ഒരു 2 മാസം കഴിഞ്ഞപ്പം എൻ്റെ എന്താ പറയുക ക്ലച്ച് കിട്ടി, പഠിച്ചെടുത്തു.
പിന്നെ എങ്ങനെയായിരുന്നു ആ അക്കാഡമിക് എൻവയോൺമെൻറ്റ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? സ്റ്റഡി ഗ്രൂപ്പ് അതുപോലുള്ള കാര്യങ്ങൾ ഉണ്ടായിരുന്നോ, അതോ ഒറ്റയ്ക്കായിരുന്നോ പഠിച്ചുകൊണ്ടിരുന്നത്?
പിന്നെ ഇല്ല, ഞാൻ ക്ലാസ് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ഗ്രൂപ്പായിട്ട് കുറച്ച് പഠിച്ചിട്ടുണ്ടായിരുന്നു.
അക്കാഡമിയിലെ ക്ലാസ് എല്ലാം കഴിഞ്ഞതിന് ശേഷം?
കഴിഞ്ഞതിന് ശേഷം ഗ്രൂപ്പായിട്ട് ഇരുന്നിട്ട് എൻ്റെ ഒരു 4-5 ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു.
ഓക്കെ.
അപ്പോൾ അവരോട് ഇരുന്ന് പഠിച്ചു. ഒരു നല്ലൊരു എഫക്റ്റീവ് ആയിട്ടുള്ളൊരു ഇതായിരുന്നു.
അത് നല്ല പ്രൊഡക്റ്റീവ് ആയിരുന്നല്ലേ ഗ്രൂപ്പ് സ്റ്റഡി?
പിന്നെ
അല്ലാതുള്ള അവിടുത്തെ ഫാക്കൽറ്റിയുടെ സപ്പോർട്ട്, സ്റ്റാഫിൻ്റെ സപ്പോർട്ടൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
അതെ, എല്ലാം നല്ലതായിരുന്നു. പിന്നെ അവിടുത്തെ വർക്ക്ഷീറ്റും കാര്യങ്ങളൊക്കെ, പിന്നെ വർക്ക്ഷീറ്റൊക്കെ നല്ലൊരു ഭയങ്കര യൂസ്ഫുൾ ആയിട്ട് എനിക്ക് തോന്നിയിരുന്നു.
ആ, ശരി. അപ്പം ഈ ഗ്രാജുവലി അപ്പോൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരുന്നപ്പോൾ തന്നെ ഈ ചെയ്തതിനുള്ള റിസൾട്ട് ഈ ടെസ്റ്റിലൊക്കെ റിഫ്ലക്ട് ചെയ്യുന്നുണ്ടായിരുന്നു.
അതെ, പിന്നെ ഒരു ഒരു 6 മാസം കഴിഞ്ഞപ്പം തന്നെ എനിക്ക് നല്ല മാർക്ക് കയറാൻ തുടങ്ങി.
കോൺഫിഡൻ്റ് ആവാൻ തുടങ്ങി.
പിന്നെ
ഇടയ്ക്ക് വെച്ചിട്ടപ്പോൾ ഈ മോട്ടിവേഷൻ പോകുന്ന സമയത്ത് എന്താണ് ചെയ്യുക?
മോട്ടിവേഷൻ ചെയ്യുമ്പം വീണ്ടും ഡൗൺ ആയി വീണ്ടും മോട്ടിവേറ്റ് ആവും. അതിന് വേണ്ടി
എന്തെങ്കിലും വർക്കൗട്ടോ മെഡിറ്റേഷനോ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നോ?
ഇല്ല ഇല്ല, അങ്ങനെയൊന്നും ചെയ്യാറില്ല.
അപ്പോൾ അബ്രാമിൻ്റെ എഡ്യൂക്കേഷൻ ബാക്ക്ഗ്രൗണ്ട് എങ്ങനെയാണ്?
ഞാൻ BA English graduate ആണ്.
BA ഇംഗ്ലീഷാണ്.
അതെ
ഗ്രീഷ്മ ഉണ്ടല്ലോ Dots Academy നിന്ന് തന്നെ GDconstable ഇട്ട്.
അതെ അതെ.
ഗ്രീഷ്മയും BA English background. നിങ്ങൾ BA ഇംഗ്ലീഷുകാർ കൂട്ടമായിട്ട് ഈ GDconstable ഫോഴ്സിലേക്കാണല്ലോ.
അതെ, എല്ലാവരും കൂടിയിട്ട്.
എക്സാമിനോടൊപ്പം തന്നെ ഉള്ള സാധനമാണല്ലോ ഫിസിക്കൽ ടെസ്റ്റ്.
ആ അതെ.
അപ്പോൾ ഈ ഫിസിക്കൽ ടെസ്റ്റിന് എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്തത്? എന്തൊക്കെയായിരുന്നു പ്രിപ്പറേഷൻ?
ഫിസിക്കൽ ഞാൻ ഒറ്റയ്ക്ക് തന്നെയായിരുന്നു.
ആ,
മെയിനായിട്ട് GDക്ക് വരുന്നത് കിലോമീറ്റർ
5 കിലോമീറ്റർ
4 മിനിറ്റിനുള്ളിൽ ഫിനിഷ് ചെയ്യണം. ഞാൻ ഒറ്റയ്ക്ക്.
അത് കംഫർട്ടബിളായിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നു?
അതെ, വലിയ കുഴപ്പമൊന്നുമില്ല. ഞാൻ 20 മിനിറ്റിനുള്ളിൽ എത്തിയിട്ടുണ്ടായിരുന്നു.
ഓ, റെഗുലറായിട്ട് റണ്ണിങ് പ്രാക്ടീസ് ഒക്കെ ചെയ്യാറുണ്ടോ?
അതെ അതെ. വേറെ ടാസ്ക് എന്ന് പറഞ്ഞാൽ നമുക്ക് ലെഗ് പെയിനൊക്കെ വരാറുണ്ടായിരുന്നു മറ്റേ ഫിസിക്കൽ ചെയ്യുമ്പം.
ട്രെയിനറോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നു?
ട്രെയിനറല്ലേ, ഫുൾ ഒറ്റയ്ക്ക് തന്നെയായിരുന്നു. ആ, സെൽഫ്.
സെൽഫായിട്ടാണ് പ്രിപ്പയർ ചെയ്തത് ഫിസിക്കൽ.
അതെ.
ഈ യൂണിഫോം ജോബ് ഡ്രീം ചെയ്തിട്ട് ഇതുപോലുള്ള GDconstable പോലുള്ള എക്സാം പ്രിപ്പയർ ചെയ്യുന്ന ആസ്പിറൻസിനോട് അല്ലെങ്കിൽ പ്രിപ്പയർ ചെയ്യാൻ പോകുന്നവരോട് എന്ത് അഡ്വൈസാണ് അബ്രാമിന് കൊടുക്കാനുള്ളത്?
ഈ SSC GD എന്ന് പറഞ്ഞാൽ വളരെ ഇപ്പോൾ പോപ്പുലറായിട്ട് വരുന്നുണ്ട്. കാരണം ഇന്ത്യയിലും കേരളത്തിലും ഇപ്പോൾ നല്ല കോമ്പറ്റീഷനാണ്. എത്ര 60-70 കട്ട് ഓഫ്, ഇപ്പം വന്നത് 80 ആണ്.
20 മാർക്ക് കൂടി
20 മാർക്ക് കൂടി. നല്ലോണം പഠിച്ചു തുടങ്ങിയാലാണ്, മിനിമം ഒരു 7 മന്ത് പഠിച്ചാലാണ് നമുക്ക് ഈ എക്സാം ക്രാക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ആൾക്കാർ മെയിനായിട്ട് ചെയ്യുന്നത് തന്നെ ഈ എക്സാമിൻ്റെ നോട്ടിഫിക്കേഷൻ വരുന്ന തലേ ദിവസം ഇരുന്നിട്ട് പഠിക്കുന്നത്. അങ്ങനെ പഠിച്ചാൽ എന്തായാലും ഇത് ക്രാക്ക് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും.
പാടായിരിക്കും.
വരാൻ പോകുന്ന ആളോട് പറയാനുള്ളത് ഒരു നല്ലൊരു അക്കാഡമി ചൂസ് ചെയ്യുക, ഒരു നല്ലൊരു സ്റ്റഡി എൻവയറമെൻറ്റ് ചൂസ് ചെയ്യുക. ഇനി GDconstable എഴുതാൻ പോകുന്ന എല്ലാവർക്കും ഓൾ the best.